നമസ്കാരം. സംഘി ഗോപി, ചാണകഗോപി, ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ആവോളം അവഹേളിച്ച, പരിഹസിച്ച, അപഹസിച്ച, സുരേഷ് ഗോപിയുടെ കുടുംബത്തെ പോലും സമൂഹ മധ്യത്തിൽ പരിഹസിച്ച, അവഹേളിച്ച സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തെ നമ്മൾ മാനിക്കണം, ഒപ്പം ചേർത്ത് നിർത്തണം, കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുവാൻ, ആക്കം കൂട്ടുവാൻ സുരേഷ് ഗോപിക്കാകും എന്നൊക്കെയാണ് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ സാക്ഷാൽ പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത് കേട്ട് ഞെട്ടേണ്ടതില്ല, സത്യമാണ് പറഞ്ഞത്. സുരേഷ് ഗോപിയെ ആവുന്ന ഇടങ്ങളിലെല്ലാം സംഘിഗോപി, ചാണകഗോപി, ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മും സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിലും കൃത്യമായി തന്നെ അവഹേളിക്കുന്ന ഒരു പ്രവണതയാണ് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഒരു ചടങ്ങ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു പറ്റം മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയെ വളയുകയുണ്ടായി. അന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചുകൊണ്ട് സുരേഷ് ഗോപി അതിന് ചില മറുപടികൾ പറയുകയുണ്ടായി. എന്നാൽ ആ ദിവസം ആ മാധ്യമപ്രവർത്തകയ്ക്ക് സുരേഷ് ഗോപി ചെയ്തത് അന്യായമാണെന്നോ അല്ലെങ്കിൽ അനീതിയാണെന്നോ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുവാനോ മാനസികമായി പീഡിപ്പിക്കുവാനോ സുരേഷ് ഗോപി ഇങ്ങനെ ചെയ്തത് എന്നുള്ള ധാരണകളും ഒന്നും ആ മാധ്യമപ്രവർത്തകയ്ക്ക് ഉണ്ടായില്ല. എന്നാൽ പിറ്റേ ദിവസം, അതായത് അന്ന് രാത്രി അടച്ചിട്ട മുറിക്കുള്ളിൽ ഈ മാധ്യമപ്രവർത്തകയും മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസും മുഹമ്മദ് റിയാസിന്റെ ചില പിണിയാളുകളും ചേർന്ന് ചില ചർച്ച നടത്തിയതിനെ തുടർന്ന് പിറ്റേ ദിവസം ഈ മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്തതായി നാം കണ്ടറിയുകയുണ്ടായി. പിന്നീട് സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകേണ്ടതായി വന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പിറ്റേ ദിവസം ഈ മാധ്യമപ്രവർത്തകർ കൊടുത്ത കേസ് സുരേഷ് ഗോപി തന്നെ മാനസികമായി പീഡിപ്പിച്ചു, സുരേഷ് ഗോപി തന്നെ ശാരീരികമായി പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ തൻ്റെ സ്ത്രീത്വത്തിനെതിരെയുള്ള അവഹേളനാപരമായ പെരുമാറ്റ രീതികളോടുകൂടി തന്നെ അവഹേളിച്ചു, പൊതുമധ്യത്തിൽ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേസ് കൊടുത്തത്. അന്നേ മുതൽ സുരേഷ് ഗോപിക്കെതിരെ സംഘടിതമായ ഒരു ശ്രമം നടന്നിരുന്നു. ആസൂത്രിതമായി സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായയെയും ഏതു വിധേനയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സി പി എമ്മിന്റെ സൈബർ സഖാക്കളും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും ഒരുപോലെ തന്നെ സമൂഹ മധ്യത്തിലേക്ക് സുരേഷ് ഗോപിയെ കരിവാരിത്തേക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എന്തിന് സുരേഷ് ഗോപി തന്റെ മകളുടെ കല്യാണത്തിന് മുന്നോടിയായി തന്റെ കുടുംബത്തിന്റെ നേർച്ച വഴിപാട് സമർപ്പിക്കുന്നതിനായി തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയുണ്ടായി. സ്വർണ്ണക്കിരീടം സമർപ്പിച്ച വേളയിൽ ഈ കിരീടം എന്തുകൊണ്ടോ താഴെ വീഴുകയുണ്ടായി. പിന്നീട് ഈ സ്വർണ്ണക്കിരീട വിവാദത്തെക്കുറിച്ച് സുരേഷ് ഗോപിയെ അവഹേളിക്കാത്ത, അപഹസിക്കാത്ത സി പി എമ്മിനകത്ത് ആരും തന്നെ ഇല്ല എന്നുള്ളൊരവസ്ഥ വന്നു ചേരുകയുണ്ടായി. മാതാവ് പോലും സുരേഷ് ഗോപിയെ കൈവിട്ടിരിക്കുന്നു. മാതാവ് തൻ്റെ തലയിൽ വച്ച കിരീടം സുരേഷ് ഗോപിയുടെ കൈ തട്ടിത്തെറിപ്പിച്ചു, അതുകൊണ്ടാണ് സ്വർണ്ണ കിരീടം താഴെ വീണത് എന്നൊക്കെ സൈബർ ഇടങ്ങളിൽ സി പി എമ്മിൻ്റെ സൈബർ സഖാക്കൾ പറഞ്ഞ് പ്രചരിപ്പിച്ചത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോഴും മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ പ്രസ്ഥാനത്തെയും ഏത് വിധേനയും താറടിച്ച് കാണിക്കുക, അവഹേളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടന്നിരുന്ന എല്ലാ സി പി എം സഖാക്കളോടും ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിയെ ഇനി ചേരിതിരിഞ്ഞ് ആക്രമിക്കേണ്ടതില്ല, അപഹസിക്കേണ്ടതില്ല. ഇത് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദൻ ഒരു പൊതുവേദിയിൽ വെച്ച് സുരേഷ് ഗോപിയെ പരസ്യമായി അവഹേളിച്ചത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. സുരേഷ് ഗോപിയെ, അതായത് അയാൾ എന്നും ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കുന്നുണ്ട്, എൻ്റെ പേര് ഒരു ദൈവത്തിൻ്റെ പേര് തന്നെയാണല്ലോ, അതുകൊണ്ട് അയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊക്കെ അപഹാസ്യമായ രീതിയിൽ സുരേഷ് ഗോപിയെ എം വി ഗോവിന്ദൻ പരസ്യമായി തന്നെ പൊതുവേദിയിൽ നമ്മൾ ആക്ഷേപിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അതായത് സി പി എമ്മിൻ്റെ എക്കാലത്തെയും ഒരു നയമായിരുന്നു ബി ജെ പി സർക്കാരിനെ ആക്ഷേപിക്കുന്നത് പോലെ, ബി ജെ പി സർക്കാരിനെ രാഷ്ട്രീയമായി കരിതേച്ച് കാണിക്കുന്നത് പോലെ സുരേഷ് ഗോപി എന്ന മനുഷ്യനെയും സുരേഷ് ഗോപി എന്ന നടനെയുമെല്ലാം സുരേഷ് ഗോപി എന്ന ബി ജെ പിക്കാരനെയുമെല്ലാം അവരുടെ പ്രതിച്ഛായ തകർക്കുന്ന രീതിയിൽ കരിവാരി തേക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ സൈബർ സഖാക്കളുടെ ഒരു ആസൂത്രിത ശ്രമം തന്നെയായിരുന്നു, പ്രത്യേക അജണ്ട തന്നെയായിരുന്നു. സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയാണ്. കേരളത്തിന്റെ ന്യായമായ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുവാൻ വേണ്ടി, വികസന സാധ്യതകൾ തേടിയെടുക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ സുരേഷ് ഗോപിക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും, വികസനപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് നിൽക്കുവാൻ നമുക്കാകണം എന്നൊക്കെയാണ് സുരേഷ് ഗോപിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോൾ സുരേഷ് ഗോപിയോടൊരു അഭ്യർത്ഥന പോലെ പറഞ്ഞിരിക്കുന്നത്. കൂടെ സി പി എം സഖാക്കളോടും അണികളോടും മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നു. ഇനി ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ സംഘി ഗോപി, ചാണക ഗോപി, ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കാനും പാടില്ല എന്ന് കൂടി പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ അഭ്യർത്ഥന സുരേഷ് ഗോപി ഏത് രീതിയിൽ കണക്കിലെടുക്കും എന്നറിയില്ല. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ, ന്യായമായ വികസന സ്വപ്നങ്ങൾ പരിപാലിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് പൂവണിയിക്കുന്നതിന് വേണ്ടി തന്നാൽ ആവുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും താൻ ചെയ്യും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി തന്റെ കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതും. കേരളത്തിൽ അദ്ദേഹത്തിന്റെ സ്വീകരണ ചടങ്ങുകളിലെല്ലാം അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞത്. കേരളത്തിന് വേണ്ടി എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ പ്രയത്നിക്കും. മന്ത്രി എന്ന രീതിയിൽ എനിക്ക് കേരളത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ കേരളത്തിൽ ഞാൻ ചെയ്തിരിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ പിണറായി വിജയൻ സുരേഷ് ഗോപിയെ പിന്താങ്ങി സംസാരിച്ചതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്രത്തിൽ ബജറ്റ് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം തന്നെയാണ് സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതായത് കേന്ദ്ര ധനകാര്യമന്ത്രി കേന്ദ്രത്തിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന അവസരത്തിൽ കേരളത്തിന് ന്യായമായി കിട്ടുവാനുള്ള എല്ലാ വികസന നേട്ടങ്ങളും ലഭ്യമാക്കുവാൻ വേണ്ടി കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി വേണ്ടത്ര സ്വാധീനം ചെലുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത് എന്നുള്ളതിന് യാതൊരു തർക്കമില്ല. മൂക്ക് കീഴ്പോട്ടുള്ള എല്ലാ ആളുകൾക്കും ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ഇത് സുരേഷ് ഗോപിയോടുള്ള പ്രത്യേക ബഹുമാനം കൊണ്ടല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും എടുത്തു പറയുന്നത്.
വയനാട് കോഴിക്കോട് തുരങ്കപാത, അങ്കമാലി ശബരി ദേശീയപാത എന്നിങ്ങനെയുള്ള നിരവധി സ്വപ്ന പദ്ധതികൾക്ക് ആക്കം കൂട്ടുവാൻ വേണ്ടി സുരേഷ് ഗോപിക്ക് സാധിക്കും. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദം കേരളത്തിന് ഇത്തരം വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ഉപകരിക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനങ്ങളും അന്തർ സംസ്ഥാന റോഡുകളുമെല്ലാം വികസിപ്പിക്കുന്നതിന് കൃത്യമായി തന്നെ ഒരു പദ്ധതി കേരളം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് കൃത്യമായി തന്നെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഭാഗത്തു നിന്നും ആശാവഹമായ പ്രവർത്തനം തന്നെയാണ് കേരളത്തോടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആശാവഹമായ സമീപനം തന്നെയാണ് കേരളത്തോട് അദ്ദേഹം കാണിച്ചിരുന്നത്. ഇത്തരം ചില സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ ചിരകാല സ്വപ്നമാണ് കേരളത്തിൽ എയിംസ് വരിക എന്നുള്ളത്. കേരളത്തിൽ എവിടെയാണ് എയിംസ് വരിക എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴും പലരും ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ എം പിമാരും അത് തങ്ങളുടെ ജില്ലയിലായിരിക്കണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് എല്ലാവരുടെയും ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. എന്നാൽ കേന്ദ്രം കേരളത്തിന് എയിംസ് അനുവദിക്കുമോ, അനുവദിക്കുകയാണെങ്കിൽ അത് കേരളത്തിൽ എവിടെയായിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും യാതൊരു തരത്തിലും തീരുമാനമായിട്ടില്ല. എയിംസ് ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സംഘി ഗോപി എന്നുള്ള ആ പട്ടം മാറ്റിവെച്ചിരിക്കുന്നു, ചാണക ഗോപി എന്നുള്ള പട്ടം മുഖ്യമന്ത്രി മാറ്റിവെച്ചിരിക്കുന്നു, ചെമ്പ് ഗോപി എന്നുള്ള വിളി മുഖ്യമന്ത്രി മാറ്റിവെച്ചിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മോടൊപ്പം കൂടെ നിൽക്കും, കേരളത്തിലെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് വികസനം കൊണ്ടുവരുവാൻ സുരേഷ് ഗോപി തയ്യാറാകും എന്നൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നതും പിണറായി വിജയൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നതും പിണറായി വിജയൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയം മറന്നു തന്നെ സുരേഷ് ഗോപിക്ക് പ്രവർത്തിക്കാനാവണം. കേരളത്തിന്റെ ന്യായമായ, കേരളത്തിന് കിട്ടാവുന്ന സാധ്യമായ അത്രയും വികസനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുവാൻ കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിക്കാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ സുരേഷ് ഗോപിയെയും ബി ജെ പിയെയും എല്ലാം ഏത് അവസരത്തിലും മാറ്റി നിർത്തണം, ഒഴിവാക്കി നിർത്തണം എന്നുള്ളത് തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും എല്ലാ കാലത്തെയും താല്പര്യം. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന വേളയിൽ നിന്ന് പോലും കേന്ദ്ര സഹമന്ത്രിയായിരുന്ന സുരേഷ് ഗോപിയെ ഒഴിവാക്കി നിർത്തി. മാത്രമല്ല, വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കുവാൻ പ്രയത്നിച്ച ഉമ്മൻചാണ്ടിയുടെ പേര് പോലും വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ പിണറായി വിജയൻ അനുസ്മരിച്ചില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിനെ പോലും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഇത്തരം കാര്യങ്ങളിൽ സുരേഷ് ഗോപിയോടും പ്രതിപക്ഷത്തോടും ഇത്തരം സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം മറന്നുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ സുരേഷ് ഗോപിയെ കൂട്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കേരളത്തിന് ആവശ്യമായ വികസനങ്ങളെല്ലാം സാധ്യമാക്കണം എന്ന് പറയുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ അത്തരം ആഗ്രഹത്തെ ഒരു തരത്തിലും തള്ളിപ്പറയാൻ സാധിക്കില്ല. കക്ഷി രാഷ്ട്രീയത്തെ മറന്നുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിൽ വികസനം കൊണ്ടുവരണം. എന്നാൽ കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ക്ഷണിക്കാമായിരുന്ന ചടങ്ങുകളിൽ നിന്നെല്ലാം അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ട ആളുകളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം നേട്ടമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള കാര്യങ്ങളിൽ വ്യഗ്രത കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിന്റെ മറ്റു നേട്ടങ്ങൾക്ക് വേണ്ടി സുരേഷ് ഗോപിയെ വാനോളം ഉയർത്തിക്കാണിക്കുന്നതിലെ ഔചിത്യമില്ലായ്മ മാത്രമാണ് ചൂണ്ടിക്കാണിക്കാൻ ഈ വാർത്തയിലൂടെ ശ്രമിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ ന്യായമായ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയും അദ്ദേഹത്തിന്റെ കഴിവുകൾ ഉപയോഗിക്കട്ടെ. മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനും കേരളത്തിന് ന്യായമായി കിട്ടാവുന്ന വികസനങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കേന്ദ്ര ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്ന ഈ അവസരത്തിൽ കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങളും കേന്ദ്രത്തിന് പുതിയ പദ്ധതികളും ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ, പുതിയ വിജ്ഞാപനങ്ങൾ ഉണ്ടാകട്ടെ, കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് അത് കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.